നമസ്കാരം, ഞാൻ Santhosh Philip Nanthicattu. ദിവാൻകവല മുതൽ മണിപ്പുഴ വരെയുള്ള ഗതാഗതം നിരോധിച്ചിരിക്കുകയാണ്. മൂലേടം ദിവാൻകവലയിൽ നിന്നും മേൽപ്പാലം വഴി മണിപ്പുഴയ്ക്കുള്ള ഗതാഗതം നിരോധിച്ചിരിക്കുന്നു ശനിയാഴ്ച വരെ. മണിപ്പുഴ ദിവാൻകവല റോഡ് ടാർ ചെയ്യുന്നതിന്റെ ഭാഗമായിട്ടാണ് ഗതാഗതം നിരോധിച്ചിരിക്കുന്നത്. കോട്ടയം പോകേണ്ടവർക്ക് കടുവാക്കുളം പാക്കിൽ വഴിയോ കൊല്ലാട് കഞ്ഞിക്കുഴി വഴിയോ കോട്ടയത്ത് എത്താം. പുതുപ്പള്ളിയിൽ നിന്ന് വരുന്ന യാത്രക്കാർ നാൽക്കവലയിൽ നിന്ന് കൊല്ലാട് കഞ്ഞിക്കുഴി വഴിയോ നാൽക്കവല കടുവാക്കുളം പാക്കിൽ വഴി മണിപ്പുഴയിലെത്തി കോട്ടയത്തേക്ക് പോകാവുന്നതാണ്. മണിപ്പുഴയിൽ നിന്ന് ഈരേൽക്കടവ് ബൈപ്പാസ് റോഡിലൂടെ Manorama junction, Kanjikuzhi, collectorate junction എന്നിവിടങ്ങളിൽ എത്തുവാൻ സാധിക്കും. ദൂര സ്ഥലങ്ങളിൽ നിന്ന് അസമയത്ത് മണിപ്പുഴയിൽ വന്നിറങ്ങിയിരുന്ന യാത്രക്കാർ മണിപ്പുഴയിൽ ഇറങ്ങാതെ ഓട്ടോ മറ്റ് സൗകര്യങ്ങൾ ലഭിക്കുന്നത് ചിങ്ങവനോ സിമൻറ്റ് കവല, കോട്ടയം എന്നിവിടങ്ങളിൽ ഇറങ്ങി യാത്ര ചെയ്യുവാൻ ശ്രദ്ധിക്കേണ്ടതാണ്. മണിപ്പുഴയിൽ നിന്നും മേൽപ്പാലം വഴി ദിവാൻ കവലയിൽ എത്തുവാൻ ശനിയാഴ്ച വരെ സാധിക്കത്തില്ല. വെള്ളക്കെട്ട് ഉണ്ടാകുന്നിടങ്ങളിൽ ടൈൽസ് ഇട്ട് റോഡ് സഞ്ചാര യോഗ്യമാക്കുന്നതാണ് കാണുന്നത്.